ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു iftar buffet കഴിക്കാൻ വേണ്ടിയിട്ട് ലുസൈലിലുള്ള വാൾഡോർഫ് അസ്റ്റോറിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിലേക്കാണ് പോകുന്നത് കേട്ടോ. ഈ ഒരു ഹോട്ടലിൻ്റെ പേര് ഇങ്ങനെ തന്നെയാണ് പ്രൊനൗൺസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒരു വയ കൊള്ളാത്ത പേരാട്ടോ എന്തായാലും. അപ്പോൾ ഞാനിത് ശരിക്കും ഷോർട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു വേർട്ടിക്കലിയാണ് ഷൂട്ട് ചെയ്തതൊക്കെ. പക്ഷേ എഡിറ്റ് ചെയ്ത് ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്തായാലും ഒരു ഇരുപത് മിനിറ്റിന് മീതെ വന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ കുറേയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടും ഇപ്പോൾ ഈ കാണുന്ന ലെങ്ത്തിൽ എത്തി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് ലോങ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന്. എന്തായാലും നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ കാണാമല്ലോ. അപ്പോൾ അങ്ങനെ ദാ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്നൊരു നാല് മണി നാലേകാലോട് കൂടി ഇറങ്ങി കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു മുക്കാൽ മണിക്കൂറുണ്ടാവും. നോമ്പ് തുറയുടെ സമയം ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയിരുന്നു ഏകദേശം. അപ്പോൾ ഈ കാണുന്നതൊക്കെ ലുസൈൽ ഏരിയയിൽ ഉള്ള ബിൽഡിങ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളിപ്പോൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഭയങ്കര വലിയൊരു ഹോട്ടലാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം കാണുന്നത്. മുമ്പ് കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്തായാലും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ തന്നെ നല്ലൊരു സൺസെറ്റിൻ്റെ സമയമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണാം ഈ വീഡിയോയിൽ സൈഡിൽ കൂടെ സൂര്യൻ ഇങ്ങനെ താഴാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഭയങ്കര ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഹോട്ടലിലെ സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ വരുമ്പോൾ തന്നെ ഭയങ്കര നല്ല രീതിയിലാണ് നമ്മളവർ welcome ചെയ്യുന്നത്. പുറത്തെ സ്റ്റാഫായാലും അകത്തെ സ്റ്റാഫായാലും ഒക്കെ നല്ല അടിപൊളി സർവീസായിരുന്നു കേട്ടോ അവരുടെ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ടേക്ക് കയറി. അകത്ത് നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇത് ക്യാമറയിൽ എത്രത്തോളം അതിൻ്റെ ഭംഗി അറിയുന്നുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം അങ്ങനെ നമ്മൾ താഴത്തോട്ടേക്ക് ഇറങ്ങുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവരുടെ റെസ്റ്റോറൻറ്റ് വരുന്നത് കേട്ടോ. ഉള്ളിലും റെസ്റ്റോറൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഈ പൂളിനോട് ചേർന്നിട്ടും ഇങ്ങനെ ഔട്ട്ഡോർ റെസ്റ്റോറൻറ്റും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ബീച്ചും വരുന്നുണ്ട്. കടലിലേക്കുള്ള നേരെ ഒരു ഒരു എൻട്രി വരുന്നുണ്ട് കേട്ടോ. ഒരു ഇവരുടെ തന്നെ ഒരു പ്രൈവറ്റ് ഏരിയ ആണ് ഈ ഒരു ബീച്ച്. അപ്പോൾ ഇവർ തന്നെ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് സൺബാത്തിനും ഒക്കെ വേണ്ടിയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ ഈ ഒരു കാഴ്ച. ശരിക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളിങ്ങനെ ഇറങ്ങി വരുമ്പോൾ നേരെ ബീച്ചിലോട്ടാണ് വരുന്നത്. പിന്നെ കുറേ മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ സൈഡിലൊക്കെ ആയിട്ട് വേറെയും കുറേ ഹോട്ടൽസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നതാണ് ഈ ഒരു ഹോട്ടലിൻ്റെ പേര് വരുന്നത്. നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങിയൊന്നുമില്ല കേട്ടോ, വെറുതെ കാലുമ്മ മണ്ണാക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഇറങ്ങിയില്ല. നമ്മൾ കുറേ നേരം ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ, ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട്. എന്നിട്ട് നമ്മൾ നോമ്പ് തുറക്കേണ്ട സമയമായപ്പോൾ ഇതിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ പോയി ഇരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കുറേ ഇത് ബൊഫെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇഫ്താർ സ്നാക്സാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഞങ്ങളൊരു പ്ലേറ്റിലാണ് എടുത്തുള്ളൂ കേട്ടോ. ഇത് ഹസ്ബൻഡ് പോയി എടുത്തു കൊണ്ടുവന്നതാണ്. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. സ്പ്രിങ് റോൾ, സമൂസ, പിന്നെ ഷവർമ്മ, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഈ ഇത് മൊത്തം കഴിച്ചൊന്നുമില്ല കേട്ടോ, കാരണം ഇത് കഴിഞ്ഞിട്ട് മെയിൻ ഫുഡ് കഴിക്കണമല്ലോ.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് കഴിച്ചു. പിന്നെ അതിൻ്റെ കൂടെ ജ്യൂസും ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെയിൻ കോഴ്സായിട്ട് ആദ്യം തന്നെ നമ്മൾ കഴിച്ചത് മട്ടൻ മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ സാധാരണ മന്തി കഴിക്കുന്ന ആ ഒരു ഫ്ലേവറേ അല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. സാധാരണ മന്തിയിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഫ്ലേവേഴ്സ് അല്ല. പക്ഷേ ഈ ഒരു മന്തിയിൽ അങ്ങനെ പ്രത്യേകിച്ച് ഓവറായിട്ട് മസാലയോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മട്ടൻ പൊതുവെ എനിക്കിഷ്ടമില്ല കേട്ടോ. മട്ടൻ്റെ ആ ഒരു സ്മെല്ല് എനിക്കങ്ങനെ ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ കഴിക്കാറില്ല പൊതുവെ. പക്ഷേ ഈ ഒരു മട്ടൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മണവും ഇല്ല, നല്ല ടേസ്റ്റുള്ള മട്ടനായിരുന്നു കേട്ടോ. മസാലയോ അല്ലെങ്കിൽ എരിവോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ജസ്റ്റ് പുഴുങ്ങിയെടുത്തൊരു മട്ടൻ. അപ്പോൾ അങ്ങനെ അത് കഴിച്ചു. പിന്നെ കുറേ തരം സാലഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ കബാബ്സ് ഉണ്ടായിരുന്നു. കബാബ് എല്ലാം മട്ടൻ്റെ ആയിരുന്നു കേട്ടോ. അതിൽ ഒന്ന് രണ്ടെണ്ണം കുഴപ്പമില്ലായിരുന്നു. ബാക്കിയുള്ളത് അങ്ങനെ നമുക്കങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവർ അല്ലായിരുന്നു കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് മട്ടൻ്റെ വലിയ ഫാനാണ്. ആൾക്ക് മട്ടൻ ഏത് രീതിയിൽ കൊടുത്താലും ഇഷ്ടപ്പെടും കേട്ടോ. പക്ഷെ ഞാൻ എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ടായില്ല കഴിക്കാനായിട്ട്. പിന്നെ ഈ കാണുന്നതൊക്കെ വെജിറ്റബിൾ സാലഡ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. നമ്മുടെ ഒലിവ്സും ക്യുക്കുംബറും പിന്നെ സ്വീറ്റ് കോൺ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നതൊക്കെ സൂഷിയുടെ ഭാഗമാണ് കേട്ടോ. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. എന്തായാലും റെസ്റ്റോറൻറ്റിൽ പോയി സുഷി ഓർഡർ ചെയ്ത് കഴിക്കാൻ ചാൻസ് ഇല്ല, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ലെന്ന് ഉറപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ പ്രതീക്ഷ വെറുതെ ആയില്ല, എനിക്കത് തീരെ കഴിക്കാൻ പറ്റുണ്ടായില്ല കേട്ടോ. എല്ലാ ഐറ്റംസും ഞാൻ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ടേസ്റ്റ് അറിയാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ കുറേ വെറുതെ മുഴുവനോടെയുള്ള സീ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്രാബ്, പിന്നെന്താ ഷ്രിമ്പ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മളെടുത്തില്ല, അതൊക്കെ വെറുതെ ഐസിലിട്ട് തന്നെ വെച്ചേക്കായിരുന്നു. എനിക്ക് തോന്നുന്നു പുഴുങ്ങി വെച്ചേക്കാന്ന് തോന്നുന്നു, അതോ പച്ചയ്ക്ക് വെച്ചേക്കണതാണാവോ, എന്തായാലും നമ്മളത് നോക്കിയിട്ടില്ല. ഈ കാണുന്നതാണ് സ്നാക്സിൻ്റെ ആ ഒരു സെക്ഷൻ കേട്ടോ. നമ്മൾ ഏറ്റവും ഫസ്റ്റ് കഴിച്ചില്ലേ, അത് ഞാൻ കുറേ കഴിഞ്ഞപ്പോഴാണ് വന്ന് വീഡിയോ എടുത്തത്. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഫുഡായിട്ട് ഞാൻ ആകെ കണ്ടത് ബട്ടർ ചിക്കൻ മാത്രമാണ് കേട്ടോ. പിന്നെ വൈറ്റ് റൈസ് ഉണ്ടായിരുന്നു, നമ്മളത് എടുത്തില്ല. നമ്മൾ ബാക്കിയുള്ള പാസ്ത, നൂഡിൽസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണ് എടുത്തത്. മറ്റേതൊക്കെ നമ്മൾ നോർമലി കഴിക്കണത് തന്നെയല്ലേ. അപ്പോൾ ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്ത് വന്നു, എല്ലാത്തിൻ്റെയും രുചി അറിയാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഒന്നിനും എരിവില്ല കേട്ടോ. ജസ്റ്റ് പാസ്ത പിന്നെയും കുഴപ്പമുണ്ടായില്ല, കാരണം കുറച്ച് ക്രീമി നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു സംഭവമായിരുന്നു, അതെനിക്കിഷ്ടപ്പെട്ടു. വേറെ സംഭവങ്ങളൊന്നും അങ്ങനെ എന്താ പറയുക, നമ്മൾ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളല്ലായിരുന്നു. പിന്നെ ഡെസേർട്ടിൻ്റെ സെക്ഷൻ പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്കധികം ഉണ്ടായിരുന്നു. ഏതെല്ലാം തരത്തിലുള്ള സ്വീറ്റ്സ് ആയിരുന്നു എന്നോ, കുറേ തരം കേക്ക്സും പിന്നെ അറേ അറേബ്യൻ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഏതൊക്കെയായിരുന്നു, കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല എക്സ്പെക്റ്റേഷനോട് കൂടിയാണ് എടുത്തത്. പക്ഷെ കാണുന്ന ഭംഗി തന്നെ ഉള്ളൂ ചിലതൊക്കെ കേട്ടോ. ചിലതൊക്കെ ഇപ്പോൾ ആ റെഡ് കളറിൽ കണ്ട ഒരു കേക്ക് പോലത്തെ സംഭവമില്ലേ, അതിന് ഭയങ്കര കയ്പ്പായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു ചോക്ലേറ്റ് മൂസ് സംഭവം കണ്ടിട്ടുണ്ടായില്ലേ, അതും ഭയങ്കര കയ്പ്പായിരുന്നു കേട്ടോ. ഭയങ്കര ചോക്ലേറ്റ്, ഭയങ്കര കയ്പ്പുള്ള സംഭവമായിരുന്നു. നമ്മൾ കുറേ മധുരം എക്സ്പെക്റ്റ് ചെയ്താണ് എടുത്തത്. അപ്പോൾ അത് ഒക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല കേട്ടോ. പക്ഷേ കുറേ സംഭവങ്ങൾ നല്ല ടേസ്റ്റ് ഉള്ളതുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് നമ്മുടെ കായ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ എടുത്തില്ല, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ സ്ഥിരം കഴിക്കണതല്ലേ. അപ്പം അങ്ങനെ എല്ലാ ഓൾമോസ്റ്റ് സ്വീറ്റ്സൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീമൊന്നും കഴിച്ചില്ല. പിന്നെ ഈ ഒരു ബൊഫേയിൽ നമ്മൾ പോവാത്ത സ്ഥലങ്ങളുണ്ടായിരുന്നു കേട്ടോ. സൂപ്പിൻ്റെ ഭാഗത്തേക്കൊന്നും നമ്മൾ പോയിട്ടില്ല. അതുപോലെ കുറേ ഏരിയ നമ്മൾ കവർ ചെയ്തിട്ടില്ല കേട്ടോ. അത്രയ്ക്കധികം ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഒരു കോഫി കൂടെ കഴിച്ചിട്ട് നമ്മൾ ഈ പരിപാടി അവസാനിപ്പിച്ചു. പിന്നെ പിന്നെ ഇവിടെ കുറേ നേരം ചുറ്റി കണ്ടു കേട്ടോ. രാത്രിയായപ്പോൾ ഫുൾ നല്ല ലൈറ്റ്സൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ട്. എസ്പെഷ്യലി ഇവിടുത്തെ പൂളിൻ്റെ ആ ഒരു ഏരിയ. രാത്രിയായപ്പോൾ നമ്മൾ ബീച്ചിൻ്റെ ഭാഗത്തേക്കൊന്നും പോയില്ല കേട്ടോ. നമ്മൾ ഇവിടെയൊക്കെ തന്നെ ചുറ്റിക്കറങ്ങി കുറേ നേരം നിന്നു കേട്ടോ. കണ്ടോ എന്ത് രസമാണ് കാണാനായിട്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഈ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് നടക്കലായിരുന്നു എൻ്റെ പരിപാടി. ക്യാമറ എവിടേക്ക് തിരിച്ചാലും ഭംഗിയാണ് കേട്ടോ. എത്ര എത്ര എടുത്ത് തന്നെ വീണ്ടും എടുത്തുകൊണ്ടിരിക്കാൻ തോന്നും, അത്രയ്ക്ക് ഭംഗിയായിട്ട് തോന്നി എനിക്ക്. എനിക്ക് പ്രത്യേകിച്ച് ഇതുപോലെ ബിൽഡിങ്സും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇതിൻ്റെ ഓരോരോ ഭാഗത്ത് പോയിട്ട് ഇതുപോലെ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത് നടക്കായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇവിടുത്തെ ഒരു പുറത്തുള്ള ഒരു വാഷ്റൂമിൻ്റെ ഏരിയ ആയിരുന്നു കേട്ടോ. എന്ത് നീറ്റായിരുന്നു എന്നോ, നല്ല ഭംഗിയുള്ളൊരു വാഷ്റൂമായിരുന്നു. വാഷ്റൂമിൻ്റെ റിവ്യൂ ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ കാണുന്നത് വെൻഡം മാളിൻ്റെയൊക്കെ ഒരു ഏരിയ ആണ് കേട്ടോ. ലുസൈലിലുള്ളൊരു മാളാണ്, ഭയങ്കര വലിയ കൊട്ടാരം പോലത്തെ ഒരു മാളാണ് കേട്ടോ വെൻഡം മാൾ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗവും നമുക്ക് ഇവിടെ നിന്നാൽ കാണാനായിട്ട് പറ്റും. പിന്നെ കണ്ടോ, ഇത് ഇതുപോലെ ആ ബീച്ചിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു ഒരു വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിലെ വരുമ്പോഴും കുറേ പച്ചപ്പും ഹരിതാഭയൊക്കെ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ. കുറേ കുറേ ചെടികളും മരങ്ങളും ഒക്കെ അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. നമ്മളിവിടെ ഒരു എട്ട് മണി എട്ടര വരെയൊക്കെ ഇവിടെ നമ്മൾ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടൊക്കെ. കണ്ടോ, പൂളിൻ്റെ ഇവിടെ ഇതുപോലെ നമുക്ക് കിടക്കാനും ഒക്കെയുള്ള ഏരിയയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പോരുന്ന നേരത്തും കുറേ ആൾക്കാർ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ച് കഴിയാത്തവരാണോ അതോ ഈ റെസ്റ്റോറൻറ്റ്, അതായത് ഈ ഹോട്ടലിൽ താമസിക്കുന്ന ആൾക്കാരാണോ എന്നറിയില്ല. എന്തായാലും അപ്പോഴും നമ്മൾ പോരുന്ന ആ സമയമായിട്ട് പോലും കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൂളിൻ്റെ ഇവിടെ കുറേ നേരം നിന്ന് എന്ത് രസമാണ് ഈ പൂളും ലൈറ്റ്സും ആ ബിൽഡിങ്ങും എല്ലാം കൂടി കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്ലിപ്പാണ് കേട്ടോ ഇത് ഇപ്പോൾ ഈ കാണുന്നത്.
അപ്പം അങ്ങനെ നമ്മളിവിടെ കുറേ നേരം നിന്നു. ഇതിനൊന്നും പ്രത്യേകിച്ച് സംസാരിക്കാനൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എന്താ പറയണ്ടേന്നറിയാണ്ട് ഇങ്ങനെ നിൽക്കണത്. പിന്നെന്താണ്, അപ്പോൾ ഇത് ലുസൈൽ എന്ന് പറയുന്നത് ഖത്തറിലെ ഭയങ്കര ഒരു പോഷ് ഏരിയ ആണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള ലക്ഷൂറിയസ് ആയിട്ടുള്ള സംഭവങ്ങളുള്ള ഒരു ഏരിയ ആണ്. കാണാനും നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആണ് കേട്ടോ. വലിയ വലിയ ബിൽഡിങ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആണ് ഈ ലുസൈൽ. ഈ കാണുന്നത് ഇവിടുത്തെ ഹോട്ടലിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. നേരത്തെ കണ്ടത് അവിടുത്തെ ഹോട്ടലിൻ്റെ തന്നെ ഉള്ളിലുള്ള റെസ്റ്റോറൻറ്റ് ഏരിയ ആയിരുന്നു. അപ്പോൾ ദാ നമ്മൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ച ഏരിയ ആണ് ഇതിൻ്റെ ഈ ഒരു സ്റ്റെയറിൻ്റെ ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റും കേട്ടോ അത്. അപ്പം അങ്ങനെ നമ്മൾ ഇതിലെ കൂടിയൊക്കെയാണ് നമ്മൾ പിന്നെ കാറിൻ്റെ അവിടേക്ക് പോയത്. കാറിൻ്റെ അവിടേക്ക് പാർക്കിങ്ങിലേക്ക് കൊണ്ടിട്ടതും പാർക്കിങ്ങിൽ നിന്ന് കാറ് കൊണ്ടുവന്നതും ഒക്കെ ഇവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ്സാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ആ എൻട്രൻസിൽ നിന്നാൽ മാത്രം മതി, അവരാണ് എല്ലാം കൊണ്ടുപോകുന്നതും കൊണ്ടുതരുന്നതൊക്കെ. പിന്നെ ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. രാത്രിയാകുമ്പോൾ രാത്രിയാകുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയല്ലേ എല്ലാ കാര്യങ്ങൾക്കും. അപ്പം അങ്ങനെ താ നമ്മളെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ പുറപ്പെട്ടു. ഇവിടെ നിന്ന് ഇനി ഒരു മുക്കാൽ മണിക്കൂറുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെത്തും കേട്ടോ. നല്ല ട്രാഫിക്കുള്ള സമയമൊക്കെ ആണെങ്കിൽ വൺ അവറൊക്കെ എടുക്കും എത്താനായിട്ട്. അത്യാവശ്യം ദൂരമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പം അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് കുറേ നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഈ ഒരു ഹോട്ടലിൻ്റെ പുറം ഭാഗം വരുന്നത്. ഇത് ഫുള്ളായിട്ട് ക്യാമറയിൽ കൊള്ളണില്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു ഹോട്ടലിൻ്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂ വരുന്നത്. പിന്നെ ഇവിടുത്തെ ഫുഡൊക്കെ നല്ലത് തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ എന്നാൽ നമ്മുടെ ഇന്ത്യൻ ഫുഡ്സൊന്നും ഇല്ലായിരുന്നു. കൂടുതലും എന്താ പറയുക, അറബിക് അല്ലെങ്കിൽ പുറത്തുള്ളവർക്കൊക്കെ ഇഷ്ടമാവുന്ന ടൈപ്പ് ഫുഡ്സായിരുന്നു കേട്ടോ കൂടുതലും. അതായത് വലിയ മസാലയൊന്നുമില്ല, എരിവോ പുളിയോ ഒന്നുമില്ലാത്ത അങ്ങനത്തെ ടൈപ്പ് ഫുഡ് ഐറ്റംസ് ആയിരുന്നു കൂടുതലും. പക്ഷെ എന്നാലും നല്ലത് തന്നെയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇത്രയ്ക്ക് ലക്ഷറീസ് ആയിട്ടുള്ള ഒരു ഇഫ്താർ ബഫയ്ക്ക് നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ കാണുന്നത് ഖത്തറിലെ വെൻഡമാളാണ് കേട്ടോ. വെൻഡമാൾ ഇങ്ങനെ നീണ്ടു നിവർന്ന് പരന്ന് കിടക്കുന്ന ഒരു മാളാണ്. നമ്മൾ ഈ റോഡിൽ കൂടെ പോകുമ്പോൾ ഫുള്ളായിട്ട് ഈ ഒരു മാളിൻ്റെ ഓരോരോ ഭാഗങ്ങളായിട്ടാണ് കാണുന്നത് കേട്ടോ. കണ്ട, ഈ കാണുന്നതൊക്കെ വെൻഡമാളിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ് കേട്ടോ. ചിലത് എൻട്രൻസ് ആണ്, ഫ്രണ്ടും ബാക്കും ഒക്കെയാണ് ഈ വരുന്നത്. ഇതാണ് ഫ്രണ്ട് ഭാഗം എന്ന് തോന്നുന്നു. ഈ കാണുന്നത് വെൻഡമാളിൻ്റെ പാർക്കിംഗ് ആണ് കേട്ടോ. എന്ത് രസമല്ല പാർക്കിംഗ് തന്നെ കാണാനായിട്ട്. ഈ ഒരു വീഡിയോ പെരുന്നാളിന് മുമ്പെങ്കിലും എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പെരുന്നാളിന് മുമ്പ് തന്നെ ഇത് മിക്കതും നിങ്ങൾ കാണാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.